വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള പ്ലസ് വൺ ഇന്റിഗ്രേറ്റഡ് കോച്ചിംഗ് ക്ലാസ് ആരംഭിച്ചിരിക്കുന്നു ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വണ്ടൂർ തലമുറകൾ വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് പി എ മഴ കനത്തതോടെ മഴക്കെടുതികളെ കുറിച്ചും നാശനഷ്ടങ്ങളെ മഴക്കെടുതികളെക്കുറിച്ചും നാശനഷ്ടങ്ങളെക്കുറിച്ചും കുറിച്ചുള്ള വാർത്തകളാണ് മലപ്പുറം ജില്ലയിലെ ഇവിടെ ഇതിനിടയിലും മഴ ആഘോഷമാക്കുകയാണ് വണ്ടൂരിൽ ഒരു കൂട്ടം പോലീസുകാർ രാത്രിയിൽ കോരിച്ചെരിയുന്ന മഴയത്തും പന്തുകളിയുടെ ആവേശത്തിലാണ് ഇവർ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മലയോര മേഖലയിൽ നേരമിരുട്ടിയാൽ കനത്ത മഴയാണ് രാത്രിയിലെ ഈ കോരിച്ചൊരിയുന്ന മഴയ്ക്കൊന്നും പോലീസുകാരുടെ ആവേശത്തെ കെടുത്താനായില്ല കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ സമ്മേളന പ്രചരണാർത്ഥം നിലമ്പൂർ സബ് ഡിവിഷനിലെ എട്ട് പോലീസ് സ്റ്റേഷനുകളെ പങ്കെടുപ്പിച്ചാണ് ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത് വണ്ടൂർ ഹിൽ ടോപ്പ് ടർഫിൽ നടന്ന മത്സരം വർഷത്തിൽ ഒരു തവണ മേലധികാരികളുടെ അനുവാദത്തോടെ കളിക്കാനുള്ള ഒരവസരം കൂടിയായിരുന്നു കളി തുടങ്ങിയ സമയം മുതൽ വളരെയധികം മഴ ഉണ്ടായിട്ട് പോലും പോലീസുകാർ അതൊന്നും വെക്കാതെ വളരെ ഒത്തൊരുമയോട് കൂടിയിട്ട് നാളെ ഈ ഒരു ടീമിൽ കളിക്കുന്ന പോലീസുകാർ മറ്റു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ജോലിയെടുക്കേണ്ട ആളുകളാണ് എന്നിരുന്നാലും പരസ്പര കൂടി ഈ മഴയെ ഞങ്ങൾ വളരെ ഒരു ആഘോഷമാക്കി തീർത്തിരിക്കുകയാണ് മുപ്പത്തി ജില്ലാ സമ്മേളനം ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി മലപ്പുറം എം എസ് പി കമ്മ്യൂണിറ്റി ഹാളിലാണ് നടക്കുന്നത് ന്യൂസ് ബ്യൂറോ മലപ്പുറം ആഗ്രഹങ്ങൾ പോലെ സഫ റിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ സഫ പൊന്നാക്കിയ ആത്മബന്ധം വല്ലാത്തൊരു വൈബാണ് വിട്ടുപോയാലും നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും കൊണ്ടിരിക്കും ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്